ജിഷ്ണു ചുന്ദരി ഇപ്പോൾ നമ്മളെ ഒന്നും ഒരു മൈൻഡും ഇല്ല, നമ്മൾ പാവം കൊല്ലംകാർ. ആര് പറഞ്ഞേ? വന്നാലല്ലേ എനിക്ക് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. വന്നില്ലല്ലോ, ഇപ്പോഴല്ലേ വന്നത്. ജിഷ്ണു ചേട്ടൻ എന്തെടുക്കുന്നു? സുഖമാണോ? ചായയൊക്കെ കുടിച്ചോ അതോ ഫുഡ് കഴിച്ചോ? എന്താണ് വിശേഷം? അവിടെ ഇരിക്കട്ടെ മോളെ, ഇരിക്കട്ടെ മോളെ. പൊന്നെ.
ഹായ് ചേട്ടാ, ഹായ് ബിനു ചേട്ടാ, ഹായ് ഹായ്. ഇവിടെ രണ്ടുപേരും കൂടെ മടി കയറി ഇരിക്കുന്നത് എനിക്ക് പറ്റുന്നില്ല. ഹായ് ചേട്ടാ, ഹായ്. ചായ കുടിച്ചോ? ഫുഡ് കഴിച്ചോ? എന്തെടുക്കുന്നു? ആ ആ എന്തെടുക്കുന്നു? ഫുഡൊക്കെ കഴിച്ചോ? മോളെ അടങ്ങിയിരിയടി. ബിനു ചേട്ടാ ഹായ് ഹായ് ഹായ്. ലൈക്ക് ചെയ്യണേ. ആ അതാ കാണ് കാണ്, ലൈക്ക് ചെയ്യണേ. D J Jishnu S S S hi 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 hi. എന്താ ഇപ്പോൾ ചായ? എന്താ ഇപ്പോൾ ചായന്നോ? അയ്യോ ഇപ്പൊ സമയം എന്നായി? ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചോ മക്കളെ? അങ്ങനെ തട്ടല്ലേ മോനെ. അന്നത് കാട്ടു കൂട്ടുകാരാ, പോ പോയി കാണാം.
കാണ
കാണ ഇങ്ങനെ കാണാൻ പറ്റുമോ? ഇനി ഇതിൽ കൂടുതൽ അടുത്ത് മോന്ത വെക്കാൻ പറ്റത്തില്ല.
മാ
ഉം ഉം ഒരു മോനാണോ?
ടി.
അല്ല അല്ല, മോളും ഉണ്ട്. മോനും ഉണ്ട്, ദാ മോളും ഉണ്ട്.
മോനുണ്ട്. മോൻ.